ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാവിടെയും നല്ല മഴയാണ്. ഇവിടെ അടിപൊളി മഴ നടക്കുന്നുണ്ട്, പുറത്ത് അടിച്ച് പൊളിച്ച് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് പുറത്ത് തന്നെ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഇൻട്രോ പുറത്തുനിന്ന് പറയാതെ, പക്ഷെ പുറത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കേൾക്കില്ല. അതുകൊണ്ട് അകത്ത് തന്നെ നിന്ന് പറയണ്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വേണ്ട, അവനെ എവിടെ ഇരുന്നെടുത്തപ്പോ ഞാൻ വിചാരിച്ചു നിന്നെടുത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, നിന്നപ്പോഴും അവൻ ഒതുങ്ങി നിൽക്കണില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്മിച്ചിക്ക് അമ്മിച്ചിയുടെ എന്താ പറയാ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അമ്മിച്ചിക്ക് അല്ലെ? മുൻപുണ്ടായിരുന്ന അമ്മിച്ചി അല്ല ഇപ്പൊ, ആകപ്പാടെ മാറിയിട്ടുണ്ട്. ആകപ്പാടെ മാറിയത് എങ്ങനെ മാറിയേക്കണേന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ആ സംഭവം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ മാറ്റം അമ്മിച്ചിക്ക്. പുറത്ത് നല്ല മഴ കേട്ടതേ, നല്ല മഴ.
ഇത്രയും നേരം വരെ വെയിലേണ്ടതാ, ഇപ്പതേ പെരുമഴ. തുണികളും
ഓരോരുത്തര് മഴയത്ത് ഇറങ്ങാനാ.
ആ കൊച്ചിനെ നീരൊഴിച്ച് വരാൻ വേണ്ടി.
അമ്മിച്ചിയുടെ ഒരു നിധി പോലെ സൂക്ഷിക്കണ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അമ്മിച്ചി കാത്തു സൂക്ഷിച്ചെടുത്ത് വെച്ചേക്കുന്നത് അത് ബർത്തിന്റെ മുകളിലാണ്. ഇനിയിപ്പോൾ അത് അതിൻ്റെ മുകളിൽ നിന്ന് എടുക്കണം. എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ അതെന്താ സംഭവം എന്നുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പിടച്ച് കയറണം. അതിൻ്റെ മുകളിൽ എന്തൊക്കെ സാധനം കണ്ടാ, ഇവിടെ ദീ ഇതാ പെട്ടിയിലാണ് ഇരിക്കണത്, ആ ബ്ലാക്ക് പെട്ടിയിലാണ് സാധനം ഇരിക്കണത്. ആ ബ്ലാക്ക് പെട്ടി ഞാൻ എൻ്റെ മുകളിൽ നിന്ന് എടുത്ത് എന്താ സാധനം എന്നുള്ളത് ഞാൻ
ഞാൻ ഇട്ട് തലയിലിട്.
അയ്യോ
അതിനാരോ ഓട്ടോ ഉദ്ദേശിച്ചെന്നെ പെട്ടിക്ക്.
വേണ്ടടേ, കിട്ടി. നിറച്ച് പൊടിയായിട്ട് അതിന്റെ മുകളില് ഫുള്ള് പൊടിയാ.
നല്ലതാ.
കിട്ടി കിട്ടി. പണ്ട് കാലത്ത് ഗൾഫിക്കൊക്കെ പോകുമ്പോ അത് ഇങ്ങനത്തെ പെട്ടിയാ തന്നെ കൊണ്ടുപോകാറല്ലേ അമ്മച്ചി?
ആ അപ്പച്ചൻ കൊണ്ടുപോയി കൊണ്ടു അപ്പച്ചൻ കൊണ്ടുവന്ന പെട്ടിയെന്നത് ഗൾഫിൽ.
ഇതിൽ അമ്മച്ചി എന്നിട്ട് സൂക്ഷിച്ചു വെച്ചേക്കണ. ഇതാ അപ്പച്ചൻ ഗൾഫിൽ നിന്ന് വന്ന പെട്ടിയാ.
ആ
മുൻപ് ഇങ്ങനത്തെ പെട്ടി കൊണ്ടുപോകാറ്, ഇപ്പോഴാണ് ഈ ട്രോളി ബാഗൊക്കെ ഇറങ്ങിയേക്കണേട്ടാ. ഇതേ കണ്ട, ഇതെണ്ടാ പെട്ടി. പെട്ടി കിട്ടി ഗൈസ്, പെട്ടി കിട്ടി. പക്ഷെ നിറച്ചും പൊടിയാ. ഇനി ഈ പൊടീനെ ജസ്റ്റ് ഒന്ന് തുടയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ ആദം ബേബി എന്തായാലും ഇതിൽ വന്ന് പണിയാൻ വരും. അപ്പൊ നമ്മൾ പെട്ടി ഇതുമ്മ ഈ പെട്ടി കാണില്ലേ,
അതൊക്കെ മലവെള്ളം കയറി അങ്ങനെയായതാ.
ഇതിമ്മ കളർ ഇങ്ങനെ ഓൾറെഡി ഇതായേക്കെന്താട്ടാ, അല്ലാണ്ട് പെട്ടി തുടക്കാനായിട്ടല്ല.
മലവെള്ളം കയറിയതാണ്.
പെട്ടി തുടച്ച് ഫുള്ള് ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് പോണില്ല, ഇത് ഞാൻ നോക്കിയിട്ട് പോണില്ല. ഇതിന്റെ എത്ര നമ്പർ
ഏ
ലോക്കൊക്കെ ഉണ്ട് ഈ പെട്ടിക്കും.
അതൊക്കെ
ദേ ഇതിവിടെ ലോക്കുണ്ട്. എത്രയാ നമ്പർ?
അതിൻ്റെ നമ്പറൊക്കെ ലോക്ക് കൊണ്ട് കുത്തി പൊളിച്ചിരിക്കുന്ന പെട്ടിയത്.
അയ്യോ ഇപ്പൊ തുറക്കാൻ പറ്റിയത്
കത്തി കൊണ്ട് പൊക്കി പിടിക്കും.
കത്തി കൊണ്ട് നോക്കി. ആ ടെൻടടേ ആ സൗണ്ട്
വിമാനം.
വിമാനം. ഇത് അപ്പച്ചൻ കൊണ്ടുവന്ന ബാഗ് തന്നെയല്ലേ?
ഉം.
ഇതിലെന്റെ ഒരു മറ്റേ ഒരു പാവക്കുട്ടി ഉണ്ടായില്ലല്ലേ? ആ ഉർവശിയുടെ സിനിമയിൽ പറയുന്ന ഒരു പാവക്കുട്ടി സാധനങ്ങളൊക്കെ ഇതിലുണ്ടായില്ല. ഞാൻ കൊച്ചങ്ങൾക്ക് എടുത്ത് വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചത്.
അതൊക്കെ മലവെള്ളത്തിൽ പോയിന്ന് ചീത്തയായി പെട്ടി.
ആ ശരി, അത് പോയിട്ട് ഒരുത്ത പെട്ടിയുടെ ഉള്ളിൽ കേറിക്കണ്. മാറിക്ക്, പെട്ടിയുടെ ഉള്ളിൽ കേറിക്കണതിനാണ് ബേബി. അങ്ങനെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാന്ന് പറഞ്ഞ സാധനം ഇതാണ്, ഇതാണ് ഗൈസ്. ഇനി ഞാനിത് നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. ഇനി പെട്ടിയൊക്കെ എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ഇവൻ ആകെപ്പാടി പെട്ടിയുടെ ഉള്ളിൽ കിടക്കല് തുടങ്ങും. അപ്പൊ അതിന് മുൻപ് പെട്ടി എടുത്ത് വെക്കണല്ലോ. കാണാനില്ലടാ. പാവ പോയി, പാവ പോയി, വെള്ളപ്പൊക്കത്തിൽ പോയി. ഇനി ഇറങ്ങി ഇറങ്ങി പെട്ടീന്ന് ഇറങ്ങി. ഇനി നമുക്ക് അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. മാറ് അമ്മ, ഇനി പെട്ടി അടക്കട്ടെ ട്ടാ. മാറി പെട്ടി അമ്മ കാണിച്ചു തരാം എങ്ങനെ അടക്കണേന്ന്. ആ ഇത് ലോക്ക് ഇടണം, ഇത് ലോക്ക്. പിസും. അയ്യോ ശരിയാവണല്ലോ. ആ ടെൻ കഴിഞ്ഞു. ഇനി ഒരു സാധനം അമ്മിച്ചെന്നെ പറഞ്ഞോ?
അത് ഞങ്ങളുടെ കല്യാണ ആൽബം. അതൊക്കെ കൃമി അടിച്ചിട്ട് പിടുത്തേക്കണതാ.
കല്യാണ ആൽബല്ല, അമ്മിച്ചിയുടെ പണ്ടത്തെ കോലം ഞാൻ കാണിച്ചു തരാം. പണ്ട് എങ്ങനെയായിരുന്നു അമ്മിച്ചി?
ആ, അതിനകത്ത് നിറച്ച് ഫോട്ടോ ഒക്കെ ഉണ്ടായി. പിന്നെ അത് അപ്പച്ചൻ ഗൾഫിൽ പോയപ്പോ കുറേ നടത്തിക്കൊണ്ട് പോയി. ഇനി അതിൽ നിസ്സാരം ഉണ്ടാവുള്ളൂ,
ആ പക്ഷെ ഇതിലുണ്ടായിരുന്നല്ലോ ഫോട്ടോസ്. ആവോ
കുറച്ചൊക്കെ കാണും.
ബാക്കി.
ഞങ്ങളുടെ കല്യാണത്തിൻ്റെ അന്ന് മൂന്ന് കല്യാണം ഉണ്ടായിരുന്നു ഒരേ ഒരേ സമയത്ത്.
ആ അമ്മിച്ചി പണ്ട് ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് ഫോട്ടോസ് കാണുമ്പോ ശരിക്കും ശരി. നമ്മുടെ ആദം ബേബി കൊറേ നേരമായി, അമ്മ കൊറേ നേരം ഒരു പുസ്തകം പോലെ എന്തോ സാധനം കൊണ്ട് നടക്കണ്. അവന് മനസ്സിലാവണില്ല ഇത് എന്താന്ന്. അപ്പൊ അത് അത് നോക്കാൻ വേണ്ടിട്ടാണ് ഇവൻ ഇപ്പൊ മടി കയറിയിരിക്കണേ. കണ്ട കണ്ട തുറക്കാനുള്ള പരിപാടിയിൽ നിക്കണേ. പക്ഷെ പണ്ടത്തെ ഇന്നത്തെ ഇപ്പോഴുള്ള ആൽബങ്ങൾ ഇങ്ങനത്തെ അല്ല കേട്ടോ. പണ്ടത്തെ ആൽബം ഇപ്പോഴത്തെ ആൽബം തമ്മിൽ കൊറേ വ്യത്യാസമുണ്ട്. ആ അപ്പൊ നമുക്കിത് തുറക്കാം. ബാബു ഡേസി ഫസ്റ്റ് തന്നെ നമ്മുടെ ഇവിടെയൊക്കെ ഫോട്ടോസ് വരാറ്. ഇവരുടെ ഇവിടെ ബാബു ഡേസി എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് പേര്. എന്നായിരുന്നു നിങ്ങളുടെ കല്യാണം? ഓർമ്മയില്ലല്ലോ. പതിനെട്ട് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു കല്യാണം. എല്ലാവരും എത്ര വർഷമായി നോട്ട് ചെയ്തോട്ടാ. എത്ര വർഷമായി അമ്മച്ചി? മുപ്പത്തിരണ്ട് മുപ്പത്
അപ്പൊ അത് നോട്ട് ചെയ്യണവര് കണ്ടുപിടിക്കട്ടെ.
ഏയ് നോ അമ്മച്ചി പറയുന്നാലും അവര് നോട്ട് ചെയ്ത് വരുമ്പോഴേക്ക് സമയമില്ലേ.
ആ, മുപ്പത്തിരണ്ടാമത്തെ വർഷം.
മുപ്പത്തിരണ്ട് വർഷമായി അമ്മച്ചി അപ്പച്ചന്റെ കൂടെ ജീവിച്ചു തുടങ്ങിയിട്ട്. അതിന്റെ ഒരു സ്മാരകമായ ഓർമ്മയാണിത്. ആകെ ഈ ഒരു ഓർമ്മ മാത്രമാണ് നമുക്ക്. പണ്ടൊക്കെ ഈ നമുക്ക് വീഡിയോസും ഇതൊക്കെ ഉണ്ട്, ഇവർക്ക് അതൊന്നും ഇല്ലല്ലോ. ഇതിലെ പകുതി ഫോട്ടോസ് ആണെങ്കിൽ പോവുകയും ചെയ്തിട്ടൊന്നുമില്ല. ഫസ്റ്റ് തന്നെ ഈ കൊച്ചിക്കാ സമ്മതിക്കണില്ല കേട്ടോ ഗൈസ്. ദേ ഫസ്റ്റ് തന്നെ ഒരാളൊഴിഞ്ഞ മണ്ഡപം മാത്രമേ ഉള്ളൂ ഇതില്.
അത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കണത് എടുത്ത് ഫോട്ടോ എടുത്തേക്കണതാ, അല്ലാണ്ട് ആളൊഴിഞ്ഞതല്ല.
ആ അത് മാത്രമേ ഉള്ളൂ ഇതില്. മണ്ഡപത്തിൽ ആരും ഇല്ല അല്ലേ? മണ്ഡപത്തിൽ ആരും ഇല്ല. ഫസ്റ്റത്തെ ഫ്രെയിമിലാണെങ്കിലും ആരുമില്ല, ബ്ലാങ്ക് ബ്ലാങ്ക് ഫോട്ടോ.
അല്ല, അത് ഫുള്ള് അതുമ്മ ഫോട്ടോസുകൾ ഫുള്ള് ആൽബം നിറച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് അപ്പച്ചൻ ഗൾഫിൽ പോയപ്പോ അമ്മേന്ന് കുറെ അടത്തിക്കൊണ്ട് പോയതാണ്.
ഇനി ഞാൻ അമ്മിച്ചിനെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങളെല്ലാവരും ഞെട്ടും ഗൈസ്, ഞെട്ടും.
നോക്കിയേ, ഇതാണ് പണ്ടത്തെ അമ്മിച്ചി. ഇതേ കണ്ട, പണ്ടത്തെ അമ്മിച്ചി ഇതേ ഇങ്ങനെ ഇരുന്നേ. ഇതെങ്ങനെയാ അമ്മിച്ചി ഇവിടുന്ന് ഈ രൂപത്തിൽ നിന്ന് ഈ രൂപത്തിലേക്കായേ? ഇത് മുപ്പത്തിരണ്ട് വർഷം മുൻപുള്ള ഫോട്ടോ കേട്ടാ. മുപ്പത്തിരണ്ട് വർഷം മുൻപ് അമ്മിച്ചി ഇങ്ങനെയായിരുന്നു. അപ്പൊ ഞാനൊക്കെ ഈ സ്ഥിതിക്ക് എന്താവില്ലേ? അമ്മിച്ചിയുടെ പ്രായമാകുമ്പോഴേക്ക് അമ്മിച്ചിനൊക്കെ കവർ ചെയ്യും. ദൈവമേ, ഇപ്പൊ എല്ല് പോലെ ഇരിക്കണ ഈ ഫോട്ടോയില്. കടിക്കില്ല അതും ബേബി, എല്ല് പോലെ ഇരിക്കണുണ്ട്. അതുപോലെ തന്നെ കൊറേ മുടിയുണ്ടായിരുന്നു. മുഖം ഒരു എന്താ പറയാ, സാമ്യമില്ലാത്ത മുഖം പോലെ ഇരിക്കണത് കണ്ട. നിങ്ങൾ കണ്ട ഗൈസ്, കണ്ട?
അതങ്ങനെ ക്ഷീണിച്ച് കഴിയുമ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെയായിരിക്കും.
ആ അതെ അതെ അതെ. ഈ കൊച്ചിരിക്കണ കാരണം കാണാൻ പറ്റണോന്ന് അറിയില്ല. ഇവനെ ഇവിടുന്ന് ഓടിപ്പിച്ചിട്ട് ഇവൻ ഓടണില്ല. ഞാൻ എന്ത് ചെയ്യാനാ? എനിക്കിപ്പോ ഈ നിവൃത്തിയിലെ ഫോട്ടോ എടുക്കാൻ, ഈ നിവൃത്തിയിലെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഡാ don't touch.
അതിൽ ഇത് ഞങ്ങൾ ഈ പെട്ടിയിലാക്കി ബെർത്തിന്റെ മുകളിൽ വെച്ച്, അതാണ് കൊണ്ട് പെട്ടിയുടെ അടി വരെ വെള്ളം വന്നുള്ളൂ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല.
മോളിലിരിക്കണുണ്ടായിരുന്നത് ഇത് നശിച്ചില്ല എന്നുള്ളതാ. ഇത് സൂക്ഷിച്ചിങ്ങനെ ഇരുന്നു.
അതന്നെ ദൈവത്തിൻ്റെ ഓരോ കളികള്.
ആ ഇത് നമ്മുടെ ചേച്ചിമാരൊക്കെ ഉണ്ട് ഇതില്. ഇവരൊക്കെ ഇപ്പൊ വലിയ കുട്ടികളായി. ഇവരുടെ കുട്ടികളെ കെട്ടിക്കാറായി അല്ലെ? ഇവരുടെ ഇവരുടെ കുട്ടികളെ കെട്ടിക്കാറായി.
ഒമ്പതില്
പക്ഷെ ഇവര് ഈ ഫോട്ടോയിൽ എല്ലാവരും കുട്ടികളാണ്, കുട്ടികൾ.
ഇതൊക്കെ ഇത് വലിയ ചാച്ചൻ്റെ കൂട്ടുകാരന്മാരത് കോഴിക്കോട് നിന്ന് വന്ന് അവരൊക്കെ നാടക നടന്മാരാണ്.
ആ നാടകം നാടകം ഉണ്ടായിരുന്നു അമ്മച്ചിയുടെ കല്യാണത്തിന്.
അവരുടെ നാടക നാടക നടന്മാരെ അച്ചാച്ചൻ്റെ കൂട്ടുകാരൻ, പിന്നെ നാടകം ഉണ്ടായിരുന്നു കൂട്ടുകാരന്മാരാണോ അവരവിടെ നിന്ന് വന്നേക്കണ ഓരോ കോഴി.
അല്ല, നാടകം ഉണ്ടായിരുന്നു. ആ മുല്ലപ്പൂ വെച്ച് കൊടുക്കണം.
അത് മൊ മൊത്തം
കണ്ടാ, ഇതൊക്കെ വിട്ട് വിട്ട് പോവാന്നേ. നമ്മടെ ഇപ്പോഴത്തെ ആൽബങ്ങളാണെങ്കി കൊഴപ്പില്ല. പക്ഷെ ഇതാ
ഇത് ഈ കടലാസ് പോലെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ കട്ട്
ദേ ഇത് കണ്ട, ഇതാണ് നമ്മുടെ, ഇതല്ല, ഇത് രണ്ട് കല്യാണം ഉണ്ട് ഇതില്, മൂന്ന് കല്യാണം ഉണ്ട് ഇതില്.
അതിനകത്ത് മൂന്ന് കല്യാണം ഉണ്ടായി.
ആരാണ് ദേ നമ്മുടെ അപ്പച്ചനും അമ്മിച്ചി ദേ അവിടെ നിക്കണുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവും, ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
നടുക്ക് നടുക്ക് നിൽക്കണത്
കണ്ട, അപ്പച്ചന്റെ രൂപവും പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പച്ചന്റെ രൂപം വേറെ ചുള്ളനായിരുന്നു കേട്ടാ. എന്താ ചെയ്യാ, ദേ ഇപ്പഴും ചുള്ളനൊക്കെ തന്നെ.
അപ്പച്ചന് ചുള്ളലിന് കുറവൊന്നുമില്ല,
അയ്യോ, ഭർത്താവിനെ പറഞ്ഞപ്പോ പറ്റില്ല വലിക്ക്.
ക്ഷീണിച്ചിട്ടുണ്ടെന്നുള്ളൂ.
ആ അപ്പച്ചൻ ക്ഷീണിച്ചു, അമ്മിച്ചി വണ്ണം വെച്ചു. ആ ഒരു വ്യത്യാസം മാത്രം വന്നു.
അതങ്ങനെയാണ്, പെണ്ണുങ്ങളൊക്കെ വണ്ണം വയ്ക്കും, ആണുങ്ങളൊക്കെ ക്ഷീണിക്കും.
അങ്ങനെ ഒന്നുമില്ല കേട്ടാ, ചില ആളുകളൊക്കെ ക്ഷീണിക്കും. നമ്മുടെ ഫാമിലിയിൽ പിന്നെ പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കും, അതൊരു പ്രത്യേകതയുണ്ട്. കെട്ടിന്റെ ഫോട്ടോ കെട്ടണത്, താലി കെട്ട് വേണേ അമ്മച്ചി കണ്ടോ, ഓർമ്മ. നമ്മുടെ അമ്മാവാട്ടാ, അമ്മാമ്മ ദേ മാലിട്ട് കൊടുക്കണ.
പള്ളി
ഇപ്പൊ അമ്മാമ്മ ഇല്ല, അമ്മാമ്മ മരിച്ചിട്ട് ഇപ്പൊ കുറച്ച് നാളായി. നമ്മുടെ പിള്ളേരൊന്നും കാണാൻ അമ്മാമ്മ ഉണ്ടായിട്ടില്ല. അമ്മിച്ചീനെ മറ്റേ എന്തിനെ കല്യാണം പെണ്ണ് കാണല് കഴിഞ്ഞ് എന്തോരം നാള് കഴിഞ്ഞിട്ടായിരുന്നു കല്യാണം?
അത് ഒരു കൊല്ലാവാറായി.
ഒരു കൊല്ലം ഉണ്ടായിരുന്നാ?
ഒരു കൊല്ലല്ല, അഞ്ചാറ് മാസം മുന്നേ.
ആ, ഇവരുടെയും കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കായിരുന്നു ഗൈസ്. ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് രണ്ടു വർഷം കഴിഞ്ഞ പിന്നെ നടന്നേ. അപ്പൊ അപ്പച്ചന്റെ അമ്മച്ചീന്റെ പിന്നെ പണ്ട് കാലത്ത് ഫോണൊന്നും ഇല്ലാത്ത കാരണം കാരണം ഇപ്പൊ ഫോൺ വിളിയും മറ്റേ വീഡിയോ കോള് പരിപാടികള്. പണ്ട് അതൊന്നും ഇല്ലല്ലോ അല്ലേ അമ്മച്ചി?
പണ്ടൊന്ന് എത്തിച്ചു നോക്കി വന്ന് പോയത്.
ഏതെങ്കിലും കാലത്ത് വരും വന്ന് പോവും അത് തന്നെ.
അന്ന് ആ കാണാൻ വന്ന് പോയിട്ട് പിന്നെ മനസ്സ് നോക്കിനുണ്ട്.
ആ അങ്ങ
അങ്ങനെയാണ് വേണം, അല്ലാണ്ട് പിന്നെ എപ്പോഴും അവിടെ കാണണ.
ആ ഇവിടെ ഇത്ര അടുത്തായിട്ട് ഇവിടെ നമ്മുടെ അമ്മച്ചിയുടെ വീടും കാടും തമ്മിൽ അധികം വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാ. അപ്പച്ചൻ അപ്പച്ചൻ എന്താണോ വരാഞ്ഞേ?
പുഴ കട
അപ്പച്ചൻ എന്താണോ കാണാൻ വരാഞ്ഞേന്ന്.
പുഴ കടന്നാ മതി.
പുഴ കടന്ന് പോരണം. മുൻപ് എവിടേക്ക് എന്താണ് പാലം ഉണ്ടായിരുന്നില്ല. അപ്പൊ മറ്റേ വഞ്ചി വഞ്ചിയില് അങ്ങ് വഞ്ചി കടന്നിട്ട് അങ്ങ് ബസ് കയറിയിട്ടാണ് അമ്മച്ചിയുടെ വീട്ടിലേക്ക് പോവാ.
വണ്ടി ബസ് കയറി പോണം. ഇവിടുന്ന് ബസ് കയറിയിട്ട് വണ്ടി കയറണം.
ഇപ്പൊ അവിടെ ഫുള്ള് പാലായി, നമുക്ക് വണ്ടിമ്മ കൂടെ പോകാൻ പറ്റും. നിങ്ങൾ നമ്മുടെ വീഡിയോസിലൊക്കെ നമ്മൾ ഒരു പാലത്ത് കൂടെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഒരു പാലത്തുമ്മ കൂടെ പാസ് ചെയ്യാറുണ്ട്. ആ പാലം അമ്മച്ചിയുടെ വീട്ടിലേക്ക് പോകാനുള്ള പാലമാണ്. അത് പാസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അമ്മച്ചിയുടെ വീടാണ്. അമ്മിച്ചി ഇത് കണ്ടോ? ഇനി അമ്മിച്ചിക്ക് ഇതിന്റെ മോളിൽ നിന്ന് ഇത് എടുക്കാനായിട്ട് ഇപ്പൊ പറ്റുന്നില്ല. ഞാൻ ഞാൻ ദേ അമ്മാമനെ കണ്ടോ?
ദേന നീ കാണ ദേന ഇത് കീറി എടുത്തോണ്ട് പോകും.
ഞാനിപ്പോ അത് എടുത്തു വെക്കും. എന്റെ ദൈവമേ. അമ്മിച്ചിയുടെ കല്യാണത്തിന് എന്തിട്ടായിരുന്നു ഫുഡ്? ഓർമ്മയുണ്ടോ അമ്മിച്ചിക്ക്? എന്തിട്ടായിരുന്നു?
പോർക്ക്, പോത്ത്, മീൻ, കോഴി ഉണ്ടായില്ല. പോർക്കും പോത്തും.
പോർക്ക്, പോത്ത്, കോഴി. അല്ല, കോഴി ഉണ്ടായില്ലേ, മീൻ.
പോർക്കും പോത്തും മീനും. ദൈവം, ഇത് കീറിയെടുത്തു.
ആദം ബേബി കീറല്ലേട്ടാ.
പോയേ പോയേ, ഇട്ട് പോയേ, ഇട്ടിട്ടിട്ട് പോയേ. ഞാനാ മക്കൾ എനിക്ക് കൊണ്ടുവച്ചേ.
അമ്മാമേ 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 അമ്മാമ ഫോട്ടോ കണ്ട മോനെ. അമ്മാമ്മക്ക് ഇപ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ.
മക്കളുണ്ട് കയ്യില പപ്പി തരണം.
അമ്മാമ്മക്ക് ഇനി ഇത് കണ്ടിട്ട് അമ്മാമ്മക്ക് ഇനി ദുരിതത്തെ കുറിച്ച് ആലോചിക്കാൻ വയ്യ, അതുകൊണ്ട് എടുത്തു വെക്കാ.
എനിക്കിത് ദുരിതം
വെറുതെ പറഞ്ഞ എന്റെ പൊന്നെ.
നിങ്ങൾക്ക് കേട്ടോ.
അപ്പൊ അമ്മിച്ചീനെ മറ്റേ പെണ്ണാണ വന്നപ്പോ അമ്മിച്ചീനെ പറഞ്ഞ എനിക്കിത് മതി എന്ന് പറഞ്ഞ.
അതന്നെ, അങ്ങനെയല്ല പറഞ്ഞു.
അമ്മിച്ചി അധികം കഥകൾ പറയുന്നില്ല ഗൈസ്. അമ്മിച്ചി ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി കഥകൾ പറഞ്ഞു തരുന്നില്ല. അമ്മിച്ചിക്ക് നമ്മൾ ഈ ഈ ഫോട്ടോന്ന് പണ്ടത്തെ അമ്മിച്ചിക്ക് എന്ന് പറഞ്ഞാൽ വണ്ണം കുറവായിരുന്നു. ഇപ്പൊ അമ്മിച്ചി വണ്ണം വെച്ചു. പണ്ട് അമ്മിച്ചിക്ക് കുറെ മുടി ഉണ്ടായിരുന്നു, ഇപ്പൊ അമ്മിച്ചിക്ക് മുടിയില്ല. പണ്ട് അമ്മിച്ചി കണ്ണെഴുതി പൊട്ട് തൊട്ടിട്ടുണ്ടായിരുന്നു ആൽബത്തില്, ഇപ്പൊ അത് ചെയ്യുന്നില്ല. ഇത്ര അധികം മാറ്റങ്ങളുണ്ട്. സ്വഭാവത്തിൽ മാറ്റം ഉണ്ടോന്ന് എനിക്കറിയില്ല, കാരണം പണ്ടത്തെ സ്വഭാവം എങ്ങനെയാന്ന് എനിക്കറിയില്ലല്ലോ. പണ്ട് അമ്മിച്ചിയുടെ കല്യാണം കഴിഞ്ഞ സമയത്ത്
അത് ആ അവസരങ്ങളനുസരിച്ചിരിക്കും സ്വഭാവങ്ങൾക്ക് മാറ്റം വരും.
അല്ല കല്യാ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ഇല്ലല്ലോ. അപ്പൊ ആ സ്വഭാവം അപ്പൊ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല.
ആ
ഇപ്പോഴത്തെ സ്വഭാവം നമുക്കറിയാം.
ഡാ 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 ഡാ.
അതിലും മാറ്റം ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടാ. അപ്പൊ ഇത്ര മാറ്റങ്ങളാണ് ഞാൻ ഈ ആൽബത്തിൽ കാണുന്നത്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ അപ്പൊ പോയമ്മച്ചി ആ ആൽബെടുത്ത് ആ കൊച്ചിനാണെങ്കിൽ ആ ആൽബെടുത്ത് നശിപ്പിക്കാനാ. അത് കീറി കീറി മറ്റേ പറയാ പാർട്സ് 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 ആക്കാം.
ആ പറയ് പറയ്, ലൈക്ക് പറയ്, ലൈക്ക്.
ആ, ലൈക്ക് ലൈക്ക് വേഗം പറ.
ആ വാ വാ അതേന. ആ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അമ്മിച്ചിയുടെ ചെറിയ മാറ്റം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you. അമ്മിച്ചി എടുത്തു വെക്കാൻ ഉദ്ദേശിക്കുന്നില്ലാട്ടെന്ന്.
ഓ, ഓരോ പേപ്പറിൻ്റെ ഉള്ളിൽ വെച്ചില്ലെങ്കിൽ ഇത് ചീത്ത.